എല്ലാവരുടെയും വീട്ടിൽ വേസ്റ്റായിട്ട് കളയുന്ന ഒന്നാണ് സബോളയുടെ തൊലി. ഈ സബോളയുടെ തൊലിക്കകത്ത് കാൽസ്യം, മഗ്നീഷ്യം, കോപ്പർ, അയണ് ഇതൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ ചെടികൾക്ക് ആവശ്യമുള്ള സാധനമാണ്. ഇതുപയോഗിച്ച് നമുക്ക് നാല് രീതി വളം ഉണ്ടാക്കാം. ഒന്നാമത്തെ രീതി, സവോളയുടെ തൊലി വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ച് ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുക. രണ്ടാമതായിട്ട് ഈ സവോളയുടെ തൊലി മുട്ടയുടെ തോടും ചായയുടെ ചണ്ടിയും കൂടെ ഉണക്കിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ച് നമുക്ക് ചെടിയുടെ ചുവട്ടിൽ വളമായിട്ട് ഉപയോഗിക്കാം. മൂന്നാമതായിട്ട് ഈ സവോളയുടെ തൊലി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച്, സാധാ വെള്ളം കൂടെ ഒഴിച്ച് അടച്ച് 3-4 ദിവസത്തേക്ക് മാറ്റി വെക്കുക. അതിന് ശേഷം അതിൻ്റെ സ്ലറി ഊറ്റിയിട്ട് നമുക്ക് ഇരട്ടി വെള്ളം കൂടെ ചേർത്ത് നമുക്ക് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. പെട്ടെന്നൊരു റിസൾട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ സവോളയുടെ തൊലി നമുക്ക് തിളപ്പിക്കുക. അടുപ്പേ വെച്ച് തിളപ്പിച്ചതിന് ശേഷം ചൂട് മാറിയതിന് ശേഷം ഇരട്ടിയുടെ ഇരട്ടി വെള്ളം കൂടെ ചേർത്ത് നമുക്ക് ചെടിയുടെയൊക്കെ ചുവട്ടിൽ നല്ലൊരു